നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളെ വണ്ടി ഒരു പണിയെന്ന് സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാല് വണ്ടി സ്റ്റാർട്ട് ആവില്ല. കുറച്ച് അപ്പുറത്ത് ഇങ്ങനെ അവിടെ ഓഫ് ആയതാണ്. അപ്പൊ നമ്മൾ ഈ ഇറക്കങ്ങനെ വിട്ട് നോക്കി, നടക്കണില്ല, സ്റ്റാർട്ട് ആവില്ല. എന്താ സംഭവം? കറണ്ടിന് എന്തോ പ്രശ്നമുണ്ട് എന്ന് സംശയമുണ്ട്. നോക്കട്ടെ ഇനി ഒന്നുകൂടി നോക്കി. അപ്പൊ അങ്ങനെ പണി പാളി ഗായ്സ്. ഇത്രയും ഒരു ആറായിരം കിലോമീറ്റർ ഓടിക്കണ്. ഒരു വട്ടം സെൽഫ് മോട്ടോർ മാറ്റി, പക്ഷെ ഇപ്പൊ എന്തോ കംപ്ലൈന്റ് സംഭവം എന്താ അറിയില്ല. ഏതായാലും ഇപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് എന്താ ചെയ്യാറില്ല. ഇവിടെ പറഞ്ഞാലും ഒരാൾ മനുഷ്യനില്ലാത്ത സ്ഥലമാണ്, ഒരു മനുഷ്യനും ഇല്ല ഇവിടെ. ഇങ്ങനെ ഇങ്ങനത്തെ സ്ഥലമാണ് നോക്കി. അപ്പൊ എന്താ ഇപ്പൊ ചെയ്യാന്നറിയില്ല. അപ്പൊ ഇനി വല്ല വണ്ടിക്കാരെ കൈയാട്ടി നോക്കട്ടെ. ഏഹ് അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ പറഞ്ഞാല് സഹായിക്കാൻ പറഞ്ഞാല് കുറച്ച് പട്ടാളക്കാരിൽ പോയപ്പോ ഇവര് നിർത്തിയാട്ടോ. അപ്പൊ അവര് വർക്ക്ഷോപ്പുകാരെ നമ്പറും സെറ്റപ്പൊക്കെ ആക്കി തരാന്ന് പറഞ്ഞിരിക്കണ്. അപ്പൊ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാട്ടോ. നിങ്ങൾ ഒരാൾ കാസർഗോഡിലാണ്, നിങ്ങളെവിടെയല്ല? പാലക്കാട്. നിങ്ങൾ ഷൊർണൂർ അല്ലേ? ബാംഗ്ലൂർ, വയനാട്. അതെ. അപ്പൊ ബാക്കി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്.